NGOA, KGNU യൂണിയനുകൾ സംയുക്തമായി പരിയാരത്തെ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ സൂചനാ പണിമുടക്ക് നടത്തി.
NGOA, KGNU യൂണിയനുകൾ സംയുക്തമായി പരിയാരത്തെ കണ്ണൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ സൂചനാ പണിമുടക്ക് സമരം നടത്തി. മുൻ കണ്ണൂർ മേയർ ടി.ഒ. മോഹനൻ ഉദ്ഘാടനം ചെയ്തു. ജീവനക്കാരുടെ മുൻകാല സർവീസ് പൂർണ്ണമായും പരിഗണിച്ച് സർക്കാർ സർവീസിലേക്ക് ആഗിരണം ചെയ്യുക, സ്ഥാപനം ഏറ്റെടുക്കുമ്പോൾ അന്നേ ദിവസം വരെ ജീവനക്കാരന് ലഭിച്ചുകൊണ്ടിരുന്ന എല്ലാ ആനുകൂല്യങ്ങളും അന്നത്തെ ശമ്പളവും സംരക്ഷിച്ചുകൊണ്ട് ജീവനക്കാരെയും ഏറ്റെടുക്കുക തുടങ്ങി നിരവധി ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു ജീവനക്കാർ പണിമുടക്കിയത്. NGOA Pariyaram branch president P A. Sreedharan അധ്യക്ഷത വഹിച്ചു. KGNU സംസ്ഥാന പ്രസിഡന്റ് സന്തോഷ് കെ.എസ്. മുഖ്യപ്രഭാഷണം നടത്തി. KGNU സംസ്ഥാന general secretary Anas S M., professor Renu, Susan Thomas, Shaneej MP. തുടങ്ങിയവർ സംസാരിച്ചു.
അങ്ങനെ പറഞ്ഞ ആളുകൾ പിന്നീട് ഇതിൻ്റെ ഭരണാധികാരികളായി മാറിയതാണ് ഇതിൻ്റെ ചരിത്രം. ഉളുപ്പുണ്ടെങ്കിൽ അത് ഏറ്റെടുക്കുമോ? പക്ഷെ അവർക്ക് ആസനത്തിൽ ആല് മുളച്ചാലും അത് തണലാണ് എന്ന് വിശ്വസിക്കുന്നവരാണ്. ഇവിടെ ഇതിനെ സമരത്തിന് നേതൃത്വം കൊടുത്ത് ഏറ്റവും കൂടുതൽ അതിരൂക്ഷമായി പ്രസംഗിച്ച ഒരാളുണ്ട്. അയാളുടെ പേരാണ് MV Jayarajan. അദ്ദേഹമാണ് പിന്നീട് ഇതിൻ്റെ ചെയർമാനായത്. ഒരുപാട് പാപം ചെയ്യുമ്പോൾ ശാപം കിട്ടുമെന്നാണ് നമ്മുടെയൊക്കെ വിശ്വാസം. ഈ കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ മുതലും പലിശയും പലിശക്ക് പലിശയും ചേർത്തുകൊണ്ട് അദ്ദേഹത്തിനെ ജനങ്ങൾ ശിക്ഷിച്ചു. അപ്പോൾ ഇത് വരും, ആരായാലും അനുഭവിക്കാതെ പോകാൻ കഴിയില്ല. ഇപ്പോഴേ പ്രശ്നങ്ങളൊക്കെ ഇവിടെ സന്തോഷ് പറഞ്ഞു. നിങ്ങൾക്കറിയാം, എല്ലാവരും ജോലി ചെയ്യുന്നത് എന്തിനാണ്? അവരുടെ അവരുടെ ഉപജീവനത്തിനാണ്. ഇപ്പൊ പരാജയമുണ്ടായപ്പോൾ പാർട്ടി കമ്മിറ്റി കൂടിയിട്ട് പറഞ്ഞത് തിരുത്തുമെന്നാണ്. നിങ്ങൾ ഈ സമരം ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, അവർ തിരുത്തും. തിരുത്താൻ ആരംഭിച്ചിട്ടുണ്ട്, ഞാൻ മനസ്സിലാക്കുന്നതാണ്. കഴിഞ്ഞ ദിവസം അതിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചു. നിങ്ങൾ പത്രത്തിൽ വായിച്ചോ എന്ന് എനിക്കറിയില്ല. കാരണം കുടിശ്ശികയൊക്കെ കൊടുത്തു തീർക്കാൻ തുടങ്ങിയ ആ കുടിശ്ശിക കൊടുത്തു. ആരാ? മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിരുന്ന അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ
ജില്ലയിലെ ഏറ്റവും മികച്ച സമാന്തര വിദ്യാഭ്യാസ സ്ഥാപനമായ കേരള കോളേജ് വിജയകരമായ 33-ാം വർഷത്തിലേക്ക്. UGC അംഗീകൃത യൂണിവേഴ്സിറ്റി കോഴ്സുകളിലേക്ക് അഡ്മിഷൻ തുടരുന്നു. Nursing care, medical lab technician, patient care management, pharmaceutical chemistry, operation theatre technician, hospital administration തുടങ്ങി നിരവധി പാരാമെഡിക്കൽ കോഴ്സുകൾ. കൂടാതെ MCom, BCom, +2 ക്ലാസുകൾ. കേരള സർക്കാർ അംഗീകൃത hotel management, airport and hospitality management, pre primary TTC, computer hardware and software കോഴ്സുകൾ. പ്രഗത്ഭരായ അധ്യാപകരുടെ മികച്ച ശിക്ഷണം, സുസജ്ജമായ ലാബ് സൗകര്യം.
പ്രശാന്ത സുന്ദരമായ ക്യാമ്പസ്, സ്വദേശത്തും വിദേശത്തും പതിനായിരക്കണക്കിന് വിദ്യാർത്ഥികൾക്ക് തൊഴിൽ നേടിക്കൊടുത്ത സ്ഥാപനം. കേരള കോളേജ്, പുതിയ ബസ് സ്റ്റാൻഡ്, ഇരിട്ടി.